ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മോൾ എൻ്റെ വീട്ടിലാ താമസിക്കുന്നത്, എന്നോട് മിണ്ടിയിട്ട് 3 മാസമായി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപ്പയോട് പറയും, ഉപ്പയോട് പറയും, എന്നോട് മിണ്ടൂല. ഞാൻ എന്തേ കാരണം? അറിയില്ല ഉസ്താദെ, ഞാൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ മോളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. 3 മാസമായി തിരുവനന്തപുരം ജില്ലയിലെ പൂന്തുറ എന്ന് പറയുന്ന പ്രദേശത്തുള്ളൊരു സാധുവായ ഉമ്മ എന്നോട് പറഞ്ഞതാണ്. 3 മാസമായി ആ മോള് ഉമ്മയോട് മിണ്ടി. ഒരു വീട്ടിലാ കഴിയണേ, അതാണ് അത്ഭുതം. ആ സാധുവായ ഉമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ആ മോള് കഴിക്കണത്. ആലോചിച്ച് നോക്കിയേ, ആ ഉമ്മയോട് മിണ്ടുന്നില്ല. എന്തൊരു വിഷമായിരിക്കുമല്ലേ? 3 മാസമായി പിണക്കമാണ് എന്ന് എന്നോട് പറഞ്ഞപ്പോ ഞാൻ ഈ അമല് പറഞ്ഞു കൊടുത്തു. Alhamdulillah, ഇന്ന് അത്ഭുതത്തോടെ Alhamdulillah സന്തോഷത്തോടെ ആ ഉമ്മയും മകളും സന്തോഷത്തോടെ ജീവിക്കുന്ന അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ടായ അത്ഭുതകരമായ ആയത്തുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. ഈ പറയുന്ന dua നിങ്ങൾ ചൊല്ലിയാൽ, ഈ പറയുന്ന ആയത്ത് നിങ്ങൾ പാരായണം ചെയ്ത് dua ചെയ്താൽ പിണങ്ങിയിരിക്കുന്നവർ ഇങ്ങോട്ട് വന്ന് നിങ്ങളോട് മിണ്ടുന്ന പിണക്കം മാറ്റാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു ആയത്ത്. ഭാര്യ ഭർത്താക്കന്മാര് പിണക്കാന്ന് വിചാരിക്കാം, ഭർത്താവ് മിണ്ടണില്ല, ഈ ആയത്തോതി dua ചെയ്യും, ഈ ആയത്തൊന്ന് പതിവാക്കി നോക്കി നിങ്ങൾ അടുത്തേക്ക് വരും. അതങ്ങനെയാണ്. പിണക്കങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അത്ഭുതകരമായ സുന്ദരമായ ആയത്തും Alhamdulillah നമ്മളിന്ന് പഠിക്കാൻ പോവാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇത് നിങ്ങൾ പാരായണം ചെയ്യും. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ടാള് പിണങ്ങിയിരിക്കാം. പിണങ്ങിയിരുന്നാൽ ആ പിണക്കം മാറ്റാൻ ഒരാൾ കടന്നു വന്നു. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ രണ്ടുപേര് പിണങ്ങിയിരിക്കാം, നമ്മുടെ ഭർത്താവും നമ്മുടെ വീട്ടിലുള്ള ആരും പിണങ്ങിയിരിക്കാന്ന് വിചാരിക്കുക. നമ്മൾ ആ പിണക്കം മാറ്റാൻ വേണ്ടി കടന്നു ചെന്നാൽ ഓരോ വാക്കിനും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവൻ അടിമമോചനത്തിന്റെ കൂലിയുണ്ട്. അവൻ അടിമമോചനത്തിന്റെ കൂലി അള്ളാഹ് എഴുതുന്നതാണ് ഓരോ വാക്കിനും. അത് മാത്രമല്ല, ആദ്യം സലാം പറയുന്നയാളിന് അള്ളാഹു നാളെ പടച്ചവന്റെ പരലോകത്തിൽ സ്വർഗം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഓതിയിട്ട് അള്ളാഹിനോട് നിസ്കാര ശേഷം, ഫർള് നമസ്കാര ശേഷം നിങ്ങൾ ദുആ പടച്ചോനെ എനിക്ക് നിന്റെ സ്വർഗം വേണം, എന്റെ ബുദ്ധിമുട്ട് കൊണ്ട് അല്ലെങ്കിൽ എന്റെ ബുദ്ധിമോശം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ട് പടച്ചോനെ അവരുമായിട്ട് പിണങ്ങി ഈ പിണക്കത്തിലായിട്ട് മരിച്ച എനിക്ക് നരക, റബ്ബേ എനിക്ക് അവരൊന്ന് അടുപ്പിച്ചു തരണം, അവരുടെ കൽബും എന്റെ കൽബും ഒന്ന് അടുപ്പിച്ചു തരണമെന്ന്, പിണക്കമൊന്ന് മാറ്റിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് dua ചെയ്താൽ മഹാരഥന്മാര് പറയാണ്, കൽബ് തമ്മിൽ ഒരു ഇണക്കം അല്ല ഉണ്ടാക്കി തരും. നമുക്കിടയിലുള്ള മധ്യസ്ഥ അല്ലയാകുമെന്ന്, നമുക്കിടയിലുള്ള മധ്യസ്ഥൻ അല്ലയാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഏതാണ് ആയത്ത്? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Alhamdulillah കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ നാമത്തോട് അല്ല ചേർത്തു പറഞ്ഞ പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന പരിശുദ്ധമായ മുഹറത്തിന്റെ രാവിരവുകളിലുള്ള അനുനിമിഷങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിശ്വാസികൾ സത്യവിശ്വാസികൾ ഒരു ഉമ്മയിൽ നിന്നും ഒരു വാപ്പയിൽ നിന്നും ഉണ്ടായ മക്കളാണ്. അൽ മുഅ്മിനു അഹുൽ മുഅ്മിൻ, സഹോദരങ്ങളെ പോലെയാണ് സത്യവിശ്വാസികൾ എന്നാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പിണങ്ങിക്കഴിയുന്ന, സ്വന്തം സഹോദരനോട് പോലും പിണങ്ങിക്കഴിയുന്ന, മാതാപിതാക്കളോട് പിണങ്ങിക്കഴിയുന്ന, ഭർത്താവ് ഭാര്യയുടെ ബന്ധുക്കളോട്, ഭാര്യ ഭർത്താവിന്റെ ബന്ധുക്കളോട് പിണങ്ങിക്കഴിയുന്നവരുടെ ഒരു വലിയ നീണ്ട ലിസ്റ്റ് തന്നെ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയും. എന്നാൽ പരസ്പരം പിണങ്ങൽ അത് പാടില്ല, നരകം പോലും നമുക്ക് വാങ്ങിത്തരുന്ന പ്രവർത്തനമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് പരസ്പരം ഇഷ്ടമുള്ളവരാകണം. ഒരു കെട്ടിടത്തിന്റെ ചുമരുകൾക്ക് നാം കെട്ടുന്ന ഇഷ്ടികകൾ, ആ ഇഷ്ടികകൾ എങ്ങനെയാണോ ചേർന്നിരിക്കുക അതുപോലെ വേണം സഹോദരങ്ങൾ സത്യവിശ്വാസികൾ സ്നേഹബന്ധത്തിലായിരിക്കണമെന്ന് ആദരവായ പ്രവാചക നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് പരസ്പരം പിണക്കങ്ങളുടെയും വഴക്കുകളുടെയും ഛിദ്രതകളുടെയും വലിയൊരു കാലഘട്ടമാണ്. പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാൽ സലാം പറയാൻ കഴിയാത്ത, പുഞ്ചിരിക്കാൻ കഴിയാത്ത, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞു പുഞ്ചിരിക്കൽ സ്വദഖയുടെ കൂലിയുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലും നമുക്കൊന്ന് ചെയ്യാൻ കഴിയാത്ത ഒരു സെൽഫിഷായ ലോകത്തിലേക്കാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കും നമ്മളും മാത്രമായി ഒതുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുമ്പോൾ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, നിങ്ങൾക്ക് ഞാൻ സ്വർഗ്ഗത്തിന്റെ അവകാശിയെ കാണിച്ചു തരട്ടെയോ? അള്ളാഹിന്റെ റസൂൽ സ്വർഗ്ഗത്തിന്റെ അവകാശിയെ കാണിച്ചു തരട്ടെയോ എന്ന സ്വഹാബത്തിനോട് ചോദിക്കുമ്പോ സ്വഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, കാണിച്ചു തരണം നബിയെ. എന്തിനാണ് നബി തങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോ സ്വഹാബത്ത് കാണിച്ചു തരണമെന്ന് മറുപടി പറഞ്ഞത്? മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അടക്കമുള്ള മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി കാണാം. പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂൽ ഒരാളെ ചൂണ്ടിയിട്ട് നിങ്ങൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ ലാ ശക്ക ഫീഹി, അതിൽ സംശയമില്ല, അതിൽ ഒരു സംശയമില്ല. അതുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, യാ അബൂബക്കർ അന്ത ഫിൽ ജന്ന, അബൂബക്കറെ നിങ്ങൾ സ്വർഗത്തിലാണ്. യാ ഉമർ, ഉമറേ അന്ത ഫിൽ ജന്ന, നിങ്ങളും സ്വർഗത്തിലാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ നാവ് കൊണ്ട് ആർക്കൊക്കെയാണോ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെടുന്നത് അവർക്കെല്ലാം സ്വർഗമുണ്ടെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് മസ്ജിദുൻ നബവികൾ തടിച്ചുകൂടിയ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന സ്വഹാബത്തിനിടയിലേക്കാണ് അള്ളാന്റെ റസൂല് ചോദിക്കുന്നത്, സ്വഹാബ, നിങ്ങൾക്ക് ഞാൻ സ്വർഗത്തിന്റെ അവകാശിയെ കാട്ടി തരട്ടെയോ? സ്വഹാബത്ത് പറയുന്നു, ബലാ യാ റസൂലല്ലാഹ്, കാണിച്ചു തരണം നബിയേ. മുത്തുനബി തങ്ങൾ ആരെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്? ഇങ്ങനെ സ്വഹാബത്ത് ശ്രദ്ധപൂർവ്വം കാണിക്കുന്ന ആരെങ്കിലും ഒരാളെ ചൂണ്ടിട്ട് നീ സ്വർഗത്തിലാന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടില്ലേ? നബി തങ്ങൾ നോക്കുമ്പോ ആ പള്ളിയുടെ പുറത്തുകൂടി വീട്ടാവശ്യത്തിന് നടന്നുപോയൊരു മനുഷ്യനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ആ മനുഷ്യൻ സ്വർഗത്തില്ല. ഒരു തവണയില്ല, രണ്ടും മൂന്ന് തവണ ആവർത്തിച്ച് പല ദിവസങ്ങളിലായിട്ട് ആ മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചപ്പോ സ്വഹാബത്തിന് ആ മനുഷ്യനെ കുറിച്ചൊന്ന് പഠിക്കാൻ വല്ലാത്ത തിടുക്കായി എന്നാണ്. പ്രിയമുള്ളവരെ, ആ മനുഷ്യനിലേക്ക് പോയി ചോദിച്ചു, മുത്തുനബി തങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ പ്രവർത്തനം? ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ നിസ്കരിക്കുന്നത് പോലെ ഞാൻ നിസ്കരിക്കും, നിങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ ഞാൻ നോമ്പെടുക്കും, നിങ്ങൾ ഖുർആൻ ഓതുന്നത് പോലെ ഞാനും ഖുർആൻ ഓതും, അല്ലാത്തതായി കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ എന്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വഭാവ ഗുണമുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അള്ളാന്റെ റസൂല് എനിക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോ സ്വഹാബത്ത് ചോദിച്ചു അത്രേ, ആ പ്രവർത്തനം ഏതാ? ആ മനുഷ്യൻ പറഞ്ഞു, എന്നെ ആര് കുറ്റപ്പെടുത്തിയാലും, എന്നെ ആര് ഒറ്റപ്പെടുത്തിയാലും, എന്നെ ആര് കളിയാക്കിയാലും എനിക്കാരോടും പിണക്കമില്ല. ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഒരുപാട് പേരെന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, കളിയാക്കിയുണ്ട്, ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരെന്നെ കുറിച്ച് എന്തു പറഞ്ഞാലും തവക്കൽതു അലല്ലാഹ്, എനിക്കൊരാളോടും വെറുപ്പില്ല എന്നാ മനുഷ്യൻ പറഞ്ഞു എന്നാണ്. ഒരാളോടും ഞാൻ പിണങ്ങിയിട്ടില്ല. ആ മനുഷ്യന് പിണക്കം ആരോടുമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര പേരോട് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കിയേ, നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കിയേ, പടച്ചോനെ ഞാൻ ആരോടൊക്കെ പിണങ്ങി കഴിയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭർത്താവിന്റെ കുടുംബക്കാർ, ഭാര്യയുടെ കുടുംബക്കാർ, നമ്മുടെ കുടുംബാദികൾ, ഭർത്താവിന്റെ സഹോദരിമാർ, സഹോദരങ്ങൾ, അവരോടൊക്കെ എത്ര പേരോട് നമ്മൾ പിണങ്ങി കഴിയുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമുക്ക് മനസ്സിലാകും എത്ര പേരുണ്ട് എന്ന്. അങ്ങനെ പിണക്കം മാറ്റൽ സത്യവിശ്വാസിക്ക് നിർബന്ധമാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് പിണങ്ങിക്കഴിയുമ്പോഴാണ് ആ മനുഷ്യൻ മരണപ്പെടുന്നതെങ്കിൽ വജബത്ത് ലഹുന്നാർ, നരകം നിർബന്ധമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നഊദു ബില്ലാഹ്, അല്ലാഹ് നമുക്കാക്കട്ടെ. നമ്മൾ ഈ ജീവിതത്തിന്റെ പര്യവസാനം കുറിക്കുമ്പോ, നമ്മൾ വഫാത്താകുമ്പോ, മരണപ്പെടുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നരകത്തിന്റെ വിറക് കൊള്ളികളായി നമ്മൾ മാറാനാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ നിസ്കരിക്കുക? നമ്മൾ ഈ നിസ്കരിക്കുന്നത് കൊണ്ട് എന്തർത്ഥമുണ്ട്? നമ്മൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ സ്വർഗത്തിന് വേണ്ടിയല്ലേ? സ്വർഗത്തിന് വേണ്ടിയാണല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പിണങ്ങിക്കഴിയുന്നവർ ഇന്ന് തന്നെ ഇൻഷാ അല്ലാഹ് പിണക്കം മാറ്റണം. പിണക്കത്തിലായിരിക്കുമ്പോ ഇബാദത്തുകൾ പോലും സ്വീകരിക്കൂല എന്ന് പറഞ്ഞ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമുക്കുണ്ട്. കാരണം നമുക്കറിയാം, പരിശുദ്ധമായ തൗബ, തൗബ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ചെയ്തു പോയ പാപങ്ങളെ കഴുകിക്കളയലാണ്, അല്ലേ? ഒരു മനുഷ്യൻ യഥാർത്ഥ തൗബ ചെയ്താൽ വലത്തുമ്മുഹു, അവന്റെ ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ ആകുമെന്നാണ്, പാപ സുരക്ഷിതമാണ്. പക്ഷേ ഒരു വിശ്വാസിയോട്, ഒരു മനുഷ്യനോടുള്ള തെറ്റാണെങ്കിൽ അവന്റെ പൊരുത്തൽ അത് സ്വീകരിക്കൂല.
എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ കഅബയേക്കാൾ വലുതാണൊരു മറ്റൊരു മനുഷ്യന്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിക്കൊരു മനുഷ്യനോട് നമുക്ക് കടമകളും കടപ്പാടുകളും ഉണ്ടെന്ന് ആദരമായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, 3 ദിവസത്തിൽ കൂടുതൽ ഒരു വിശ്വാസിക്ക് പിണങ്ങിയിരിക്കൽ അഭികാമ്യമല്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ 3 ദിവസം പിണങ്ങിയിരുന്നതിന് ശേഷമാണ് അവൻ മരണപ്പെടുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവന് നരകമാണ്. നഊദു ബില്ലാഹ്, അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ പിണക്കം മാറ്റും. ഉസ്താദെ, എനിക്ക് പിണക്കമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പെരുന്നാളിന് റമദാന് ഞാൻ പോയി പൊരുത്തം ചോദിച്ചു, ഉസ്താദെ മിണ്ടണില്ല. എനിക്ക് അവരോട് മിണ്ടാൻ വലിയ ആഗ്രഹമുണ്ട്, ഞാൻ അങ്ങോട്ട് പോയി മിണ്ടിയതാണ്, എന്നോട് മിണ്ടുന്നില്ല. അവർക്ക് വേണ്ടിയാണ് നമ്മളെന്ന് പറയാൻ പോകുന്നത്. ഈ പറയുന്ന dua നിങ്ങൾ ചൊല്ലിയാൽ, ഈ പറയുന്ന ആയത്ത് നിങ്ങൾ പാരായണം ചെയ്ത് dua ചെയ്താൽ പിണങ്ങിയിരിക്കുന്നവർ ഇങ്ങോട്ട് വന്ന് നിങ്ങളോട് മിണ്ടുന്ന. പിണക്കം മാറ്റാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു ആയത്ത്. ഭാര്യ ഭർത്താക്കന്മാര് പിണക്കാണ്, പിണക്കാന്ന് വിചാരിക്കാം, ഭർത്താവ് മിണ്ടണില്ല, ഈ ആയത്തോതി dua ചെയ്യും, ഈ ആയത്തൊന്ന് പതിവാക്കി നോക്കി നിങ്ങൾ അടുത്തേക്ക് വരും. അതങ്ങനെയാണ്. പിണക്കങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അത്ഭുതകരമായ സുന്ദരമായ ആയത്തും Alhamdulillah നമ്മളിന്ന് പഠിക്കാൻ പോവാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇത് നിങ്ങൾ പാരായണം ചെയ്യും. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ടാൾ പിണങ്ങിയിരിക്കാം. പിണങ്ങിയിരുന്നാൽ ആ പിണക്കം മാറ്റാൻ ഒരാൾ കടന്നു വന്നു. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ രണ്ടുപേര് പിണങ്ങിയിരിക്കുക, നമ്മുടെ ഭർത്താവും നമ്മുടെ വീട്ടിലുള്ള ആരും പിണങ്ങിയിരിക്കാന്ന് വിചാരിക്കുക. നമ്മൾ ആ പിണക്കം മാറ്റാൻ വേണ്ടി കടന്നു ചെന്നാൽ ഓരോ വാക്കിനും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവൻ അടിമമോചനത്തിന്റെ കൂലിയുണ്ട്. അവൻ അടിമമോചനത്തിന്റെ കൂലി അള്ളാഹ് എഴുതുന്നതാണ് ഓരോ വാക്കിനും. അത് മാത്രമല്ല, ആദ്യം സലാം പറയുന്നയാളിന് അള്ളാഹു നാളെ പടച്ചവന്റെ പരലോകത്തിൽ സ്വർഗം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആയത്ത്? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ നമ്മൾക്ക് ആരാണോ പിണങ്ങിയിരിക്കുക, നമ്മളെല്ലാം മറക്കുക, എന്നിട്ട് അവരോട് പോയി പൊരുത്തം ചോദിക്കുക. അപ്പൊ അവര് നമ്മോട് മിണ്ടണില്ല, നമ്മൾക്ക് പൊരുത്തം തരാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മോട് ദേഷ്യമാണ്. ആ ദേഷ്യമൊക്കെ ഒന്ന് മാറി Alhamdulillah സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ ഈ പറയുന്ന അമൽ നിങ്ങൾ ചെയ്താൽ മതി എന്ന മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ഓതിയിട്ട് നിങ്ങൾ ദ്വാരക്കിൻ അള്ളാഹ് വഴി തുറന്നു തരുമെന്നാണ്. ഒന്നാമത്തെ കാര്യം പരിശുദ്ധമായ സൂറത്തുൽ യാസീൻ. നമുക്കെല്ലാവർക്കും അറിയാം. സദാ യാസീൻ എന്ന് ഓതുന്നല്ലേ? യാസീൻ നിങ്ങൾ മുഴുവൻ ഓതണ്ട, അത് നമ്മളെല്ലാ ദിവസവും മഗ്‌രിബ് കഴിയുമ്പോൾ ഓതുകയാണ്. ആ യാസീനിൽ, സൂറത്തു യാസീനിലെ 8, 9 ആയത്തുകൾ. ഏതാണ് ആയത്ത്? അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. രണ്ടായത്ത് നമുക്കറിയാവുന്ന കാണാപ്പാഠമായ രണ്ടായത്തുകളാണ് അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഈ രണ്ടായത്ത് നമ്മളിങ്ങനെ ആ ഒരു നിശ്ചിത എണ്ണം നമ്മളെ കൊണ്ട് കഴിയുന്നത് 33 ആണോ 40 ആണോ 101 ആണോ എത്ര ഒരു എണ്ണം പിടിക്കുക, അതിങ്ങനെ നിത്യമാക്കി ചെല്ലുക. അതിനുശേഷം നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു അലം നശ്റഹ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തു അലം നശ്റഹ്. ഏതാണ് ആ സൂറത്ത്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അലം നശ്റഹ് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ സൂറത്താണ്. ഈ രണ്ട് യാസീനിലെ 8-9 ആയത്തും അലം നശ്റഹ് ഇൻഷാ അല്ലാഹ് 17 വട്ടവും നിങ്ങൾ ഓതിയിട്ട് അള്ളാഹിനോട് നിസ്കാര ശേഷം, ഫർള് നമസ്കാര ശേഷം നിങ്ങൾ ദുആ പടച്ചോനെ എനിക്ക് നിന്റെ സ്വർഗം വേണം, എന്റെ ബുദ്ധിമുട്ട് കൊണ്ട് അല്ലെങ്കിൽ എന്റെ ബുദ്ധിമോശം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ട് പടച്ചോനെ അവരുമായിട്ട് പിണങ്ങി ഈ പിണക്കത്തിലായിട്ട് മരിച്ച എനിക്ക് നരക, റബ്ബേ എനിക്ക് അവരൊന്ന് അടുപ്പിച്ചു തരണം, അവരുടെ കൽബും എന്റെ കൽബും ഒന്ന് അടുപ്പിച്ചു തരണമെന്ന്, പിണക്കമൊന്ന് മാറ്റിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് dua ചെയ്താൽ മഹാരഥന്മാര് പറയാണ്, കൽബ് തമ്മിൽ ഒരു ഇണക്കം അല്ല ഉണ്ടാക്കി തരും, നമുക്കിടയിലുള്ള മധ്യസ്ഥ അല്ലയാകുമെന്ന്, നമുക്കിടയിലുള്ള മധ്യസ്ഥൻ അല്ലയാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊരുപാട് പിണക്കങ്ങളുണ്ട്, പിണക്കം നമ്മൾ മാറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിണങ്ങിയിരിക്കുമ്പോ സലാം ആദ്യം പറയുന്നയാളിന് അള്ളാഹു നാളെ സ്വർഗത്തിൽ 2 കൊട്ടാരം പണിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് അലിയാര് തങ്ങൾ ഫാത്തിമ ബീവിയുടെ പൊന്നുമക്കൾ നബി തങ്ങളുടെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ആ 2 മക്കൾ കടന്നു വന്നിട്ട് ഹസൻ തങ്ങളെ ഹുസൈൻ തങ്ങളെ കുറിച്ച് പരാതി പറഞ്ഞു എന്നാണ്. തങ്ങളെ എന്നെ കണ്ടിട്ട് സലാം പറയണില്ല, എന്നെ കണ്ടിട്ട് എന്റെ സഹോദരൻ സലാം പറയുന്നില്ല. സുബ്ഹാനല്ലാഹ്, നബി തങ്ങളെ രണ്ടുപേരെയും വിളിപ്പിച്ചു ചോദിച്ചു, എന്തേ പരാതി? അപ്പോഴാണ് ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹുസൈൻ തങ്ങൾ എന്നെ കണ്ടിട്ട് സലാം പറയുന്നില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്, ഏ ഉപ്പ, ഏ ഉപ്പ, അള്ളാൻ റസൂൽ നിങ്ങളല്ലേ നമ്മളെ പഠിപ്പിച്ചത് ആദ്യം സലാം പറയുന്നയാളിന് 2 കൊട്ടാരമുണ്ടെന്ന്, അതുകൊണ്ട് എന്റെ സഹോദരനെ കൊട്ടാരം അള്ള കൊടുക്കട്ടെ എന്ന ആഗ്രഹത്തിലാ ഞാൻ മിണ്ടാതിരുന്ന്, എനിക്കൊരു പിണക്കോ ഇല്ല എന്ന് പറഞ്ഞു എന്നാണ്.
എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് പിണക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. സ്വാഭാവികമായും പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ കുടുംബജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ അത് 3 ദിവസത്തിൽ കൂടുതലേക്ക് നമ്മൾ പോകരുത്. ഭാര്യ ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്ന കുടുംബം, മക്കൾ മാതാപിതാക്കളോട്. ഒരു ഉമ്മ എന്നോട് പറഞ്ഞ, ഉസ്താദെ, എൻ്റെ മോൾ എൻ്റെ വീട്ടിലാ താമസിക്കുന്നത്, എന്നോട് മിണ്ടിയിട്ട് 3 മാസമായി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപ്പയോട് പറയും, എന്നോട് മിണ്ടൂല. ഞാൻ എന്തേ കാരണം? അറിയില്ല ഉസ്താദെ, ഞാൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ മോളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. 3 മാസമായി തിരുവനന്തപുരം ജില്ലയിലെ പൂന്തുറ എന്ന് പറയുന്ന പ്രദേശത്തുള്ളൊരു സാധുവായ ഉമ്മ എന്നോട് പറഞ്ഞതാണ്. 3 മാസമായി ആ മോള് ഉമ്മയോട് മിണ്ടി. ഒരു വീട്ടിലാ കഴിയണേ, അതാണ് അത്ഭുതം. ആ സാധുവായ ഉമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ആ മോള് കഴിക്കണത്. ആലോചിച്ച് നോക്കിയേ, ആ ഉമ്മയോട് മിണ്ടുന്നില്ല. എന്തൊരു വിഷമായിരിക്കുമല്ലേ എന്റെ പ്രിയമുള്ള നമ്മുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനെയുണ്ട്. അങ്ങനെ എത്രയോ കൽബുകൾ വേദനയോടെ സങ്കടത്തോടെ കഴിയുന്നവർ. അങ്ങനത്തെ പിണക്കം മാറ്റി അള്ളാഹുവിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ പിണക്കമില്ലാത്ത, കലർപ്പില്ലാത്ത, വഞ്ചനയില്ലാത്ത, ചതിയില്ലാത്ത ആ ഒരു നല്ല കൽബൻ സലീമ, രക്ഷപ്പെട്ട തെളിച്ചമുള്ള ഹൃദയമായി അള്ളാനെ കണ്ടുമുട്ടാൻ കഴിയണം. ആ അള്ളാനെ കണ്ടുമുട്ടണമെങ്കിൽ പിണക്കം ഉണ്ടാവാൻ പാടില്ല. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന റബ്ബിനെ കാണാനാണ് അല്ലേ? ലിഖാ, അള്ളാന്റെ ലിഖാ നമ്മൾ കാണണം. നമ്മൾ ഓർമ്മ വെച്ച നാളെ മുതൽ നിസ്കരിക്കുന്ന കേൾക്കുന്ന നാമമാണ് അള്ളാഹ്. ആ അള്ളാനെ കണ്ടുമുട്ടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിണക്കമുണ്ടാകാൻ പാടില്ല. ഈമാനോടെ മരിക്കണോ? പിണക്കം ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ അമലുകൾ അള്ളാഹ് സ്വീകരിക്കണോ? പിണക്കം ഉണ്ടാകാൻ പാടില്ല. നമ്മളിനെ കഅബയുടെ കില്ല പിടിച്ചു ദ്വാരന്നാലും ഒരു മനുഷ്യനോട് അകാരണമായി നമ്മൾ പിണങ്ങിക്കഴിഞ്ഞാൽ അത് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് പണ്ഡിതന്മാർ വലിയ ചർച്ചകൾ വരെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിലെ പിണക്കങ്ങൾ, കുടുംബത്തിലെ വഴക്കുകൾ, അതൊക്കെ നമ്മൾ ആരോടാണ് നമുക്ക് വാശി? ഈ അകത്തേക്കെടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വിടണമെങ്കിൽ ഇതിനില്ല, റബ്ബിന്റെ അനുവാദമില്ലാതെ പറ്റൂലാന്നേ. പിന്നെ ആർക്ക് വേണ്ടി ആരോടാ നമുക്ക് വാശി? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ എത്രയോ ആളുകൾ മരണപ്പെട്ടു, നമ്മളെക്കാൾ പ്രായം കൂടിയവർ മരണപ്പെട്ടു, നമ്മളെപ്പോലെ ആരോഗ്യം ആഫിയത്തും ഉണ്ടായിരുന്ന എത്രയോ ആളുകൾ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുകയാണ്. ഒന്ന് ആലോചിക്കുക, അവിടെ നിന്നെല്ലാം അള്ളാഹു നമ്മളെ കാത്തുവെങ്കിൽ ആരോടാ നമുക്ക് വാശി? എന്തിന്റെ പേരിലാണ് നമ്മൾ പൊങ്ങച്ചം കാണിക്കുക? അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് പരമാവധി ആരോടും പിണങ്ങാതെ ഇണക്കത്തോടെ സ്നേഹത്തോടെ പെരുമാറാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പിണക്കമാണ്, പിണക്കം മാറുന്നില്ല, ഈ അമലൊന്ന് ചെയ്തിട്ട് ദ്വാരക്കൻ നിങ്ങളെ പിണക്കം മാറുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പിണക്കം മാറ്റി ഇണക്കത്തോടെ ജീവിക്കുന്ന സത്യവിശ്വാസികൾ അള്ളാഹു ഉൾപ്പെടെ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയ അറിവുകൾക്കായി ഇൻഷാ അള്ളാഹ് badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദ്വാരക്കുക. ഒരുപാട് ആളുകൾ dua കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.